ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഉണ്ടായിരുന്ന ഒരു വലിയൊരു സംശയം, വേദപാഠ ക്ലാസ്സുകളിൽ ഉണ്ടായിരുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, പലതരം മാതാവ്. ഞാൻ നോക്കാം, നിത്യസഹായ മാതാവുണ്ട്, ഞാനൊരു നിത്യമാതാവിന്റെ ഭക്തനായിരുന്നു. പിന്നെ അമലോത്ഭവ മാതാവ്, ലൂർദ് മാതാവ്, പിന്നെ അങ്ങനെ കുറേ മാതാക്കന്മാരുടെ പേരുകളിൽ നൊവേനകളും പ്രാർത്ഥനകളൊക്കെ കണ്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഓരോരോ മാതാക്കന്മാരാണോ എന്ന് ഞാൻ വിചാരിച്ചു. ഇതെല്ലാം ഒറ്റ മാതാവാണ്. ലോകത്തിൽ പല സ്ഥലങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയും പല സന്ദേശങ്ങൾ നൽകുകയും ഓരോ അവസരങ്ങളിൽ സഭയുടെ സംരക്ഷണത്തിനായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ നമുക്കറിയാം, വേളാങ്കണ്ണി മാതാവ് നമ്മുടെ നാട്ടിൽ, പിന്നെ ഓരോ രാജ്യങ്ങളിലും മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പല അവസരങ്ങളിലും മാതാവിന്റെ ദർശനങ്ങൾ കിട്ടിയിട്ടുള്ള വ്യക്തികളും, ഇപ്പോൾ ബർണദീത്ത, വിശുദ്ധ ബർണദീത്ത, ഫാത്തിമയിലെ ബാലൻ ബാലിക ബാലന്മാര്, അവരൊക്കെ മാതാവിന്റെ പ്രത്യേകമായ ദർശനം കിട്ടുകയും സഭ അതിനെയൊക്കെ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിനെ ഔദ്യോഗികമായിട്ട് സഭയിൽ വണങ്ങുന്നതിനായിട്ട് സഭ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ള പല ഭക്തികളും സഭയിലുണ്ട്. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ചും കേരളത്തില് വളർന്നു വന്ന ഒരു ഭക്തിയാണ്, അല്ലെങ്കിൽ ഒരു വണക്കമാണ് മാതാവിനോടുള്ള പ്രത്യേകമായ ഒരു വണക്കത്തിന് കാരണമായതാണ് ആലപ്പുഴ അടുത്തുള്ള കൃപാസനം എന്ന ധ്യാന കേന്ദ്രം. അവിടെ അച്ഛൻ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നും മാതാവിന്റെ പ്രത്യേകമായ ദർശനങ്ങളും സന്ദേശങ്ങളും ലഭിച്ചു എന്നും നാം മനസ്സിലാക്കുന്നു. അവിടെ ധാരാളം പ്രാർത്ഥനകളും ധ്യാനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അനേകം പേര് ഇന്ന് അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതിനും അവരുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും ഒക്കെയായിട്ട് വന്നു കൂടുന്നുണ്ട്. ഞാനും അവിടെ പോകാനിടയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തെ കാലാനുസൃതമായിട്ട് വളർത്തുവാൻ സഹായിക്കുന്ന പല ദൈവത്തിന്റെ ഇടപെടലുകൾ നമുക്ക് ചരിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതാത് കാലഘട്ടങ്ങളിൽ ദൈവം കാണിച്ചു തരുന്ന ചില അടയാളങ്ങൾ, മാർഗങ്ങൾ, അതിലൂടെ ആ കാലഘട്ടത്തിന് അനുസൃതമായ രീതിയിൽ കർത്താവ് സഭയെ നവീകരിക്കുവാനോ ജനങ്ങളെ വിശദീകരിക്കുവാനോ അവരുടെ നന്മയെ ലക്ഷ്യമാക്കിയാണ് ദൈവം ഇടപെടുന്നത്. പ്രകാരമുള്ള ദൈവത്തിന്റെ ഒരു ഇടപെടലായിട്ടാണ് ഞാൻ ഈ കൃപാസനത്തെ ഞാൻ കാണുന്നത്. ഇപ്പൊ ചില ആൾക്കാരൊക്കെ എപ്പോഴും ചില വിമർശിക്കുന്നവരൊക്കെ ഉണ്ടാകാം. അതൊക്കെ അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം. പക്ഷെ ഒരു വിശ്വാസി എന്ന രീതിയിൽ വിശ്വാസത്തോടു കൂടി നമ്മൾ ഒരു കാര്യങ്ങളെ വീക്ഷിക്കുമ്പോൾ അത് നമ്മുടെ സ്വന്തമായ ഒരു ദർശനമാണ്. അത് എൻ്റെ സ്വന്തമായ വിശ്വാസത്തിന്റെ പ്രകടനമാണ്. അതിനെ നമുക്ക് ആർക്കും തടുക്കാൻ കഴിയുകയില്ല. പ്രകാരം മാതാവിനെ പ്രത്യേകമായ വിധത്തിൽ ഈ കൃപാസനം എന്നുള്ള ധ്യാന കേന്ദ്രത്തിന്റെ പ്രത്യേകമായ ഇടപെടൽ വഴിയായിട്ട് മാതാവിനോടുള്ള പ്രത്യേക ഭക്തി പ്രദർശിപ്പിക്കുന്ന വളരെയധികം പേര് ഇന്ന് എനിക്ക് കണ്ടുമുട്ടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഇടവകയിലും വളരെയധികം പേര് അപ്രകാരം ഈ മാതാവിനോട് പ്രാർത്ഥിക്കുവാനായിട്ട് സന്നദ്ധത കാണിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട തോമസ് അത് പ്രോത്സാഹിപ്പിച്ച് ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പാക്കി ഇവിടെ മാതാവിൻ്റെ രൂപം ഇന്നിവിടെ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ മാതാവിലൂടെ നമുക്ക് ലഭിക്കുക വളരെയധികം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ വിശ്വാസം വളർത്തുവാനായിട്ട് അത് സാധിക്കുന്നു. നമ്മുടെ സങ്കടങ്ങളിൽ നമുക്ക് ചെന്ന് പറയുവാനായിട്ട് ഒരമ്മയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ, പ്രത്യേകിച്ചും കത്തോലിക്ക വിശ്വാസത്തിന്റെ ഏറ്റവും മനോഹാരിത എന്ന് പറയുന്നത്. നമുക്ക് സങ്കടങ്ങൾ പറയാനായിട്ട് ഒരമ്മ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. അപ്രകാരം ഈ കൃപാസനത്തിന്റെ മാതാവിന്റെ രൂപം നിങ്ങൾക്ക് ഏവർക്കും ഒരു വലിയ ശക്തിയും പ്രചോദനവും വിശ്വാസ വളർച്ചയ്ക്കും നിങ്ങളുടെ ദുഃഖങ്ങളിൽ ആശ്വാസവുമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഭക്തിപൂർവ്വം ഈ രൂപം ഇന്നിവിടെ വെഞ്ചരിക്കാം.
കർത്താവേ, മറകളുടെ പാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളവിയലും ധൂപം തോറും കൈക്കൊണ്ടരുളേണം. പരിമളവിയലും ധൂപം തോറും കൈക്കൊണ്ടരുളേണം.
നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ ധന്യാ സർവവന്യാ മേരി ലോകമാതാ, നന്മ നേരുമമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ, മേരി ലോകമാതാ. കണ്ണിലുണ്ണിയാകും ഉണ്ണിയേശു തന്റെ അമ്പയായ ദേവി മേരി ലോകമാതാ, കണ്ണിലുണ്ണിയാകും ഉണ്ണിയേശു തന്റെ അമ്പയായ ദേവി മേരി ലോകമാതാ, നന്മ നേരുമമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ, മേരി ലോകമാതാ. മാതാവേ മാതാവേ, മണ്ണിൻ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. മാതാവേ മാതാവേ, മണ്ണിൻ ദീപം നീയേ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. കുമ്പിൾ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥ മേരി ലോകമാതാ. കുമ്പിൾ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥാ.
സ്നേഹമുള്ളവരെ, ഇന്ന് രാവിലെ അഭിവന്ദ്യ പിതാവ് വെഞ്ചരിച്ച കൃപാസന മാതാവിന് മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ജീവിതത്തെയും എല്ലാം മാതാവിൻ്റെ ഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. പ്രത്യേകിച്ച് മദേഴ്സ് ഡേ ആചരിക്കുമ്പോൾ അതോടൊപ്പം തന്നെ എല്ലാ നേഴ്സസിനെയും പ്രത്യേകമായിട്ട് ഓർക്കുന്ന ഈ ദിവസം അവരുടെ എല്ലാ ശുശ്രൂഷകളിലൂടെയും നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും നമുക്ക് പ്രത്യേകം ഓർത്ത് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും മാതാവിൻ്റെ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അവലംബവുമായ പരിശുദ്ധ കന്യകാമറിയമേ, അധർമ്മങ്ങൾക്കും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ തരത്തിലുള്ള സഹനങ്ങൾ നിമിത്തം വലയുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ അമ്മ മാതാവിന്റെ ഹൃദയത്തിൽ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ തിരുസുതനായ മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി പ്രാർത്ഥിച്ചു തരണമേ. തിരുസഭയ്ക്ക് പ്രവർത്തന സ്വാതന്ത്ര്യവും സമാധാനവും നൽകണമേ. അങ്ങേ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞങ്ങൾ പരിശുദ്ധമായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളരുന്നതിനും ഇടവരുത്തണമേ. പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങളുടെ ഈ പ്രതിഷ്ഠ കാരുണ്യപൂർവ്വം സ്വീകരിക്കുകയും അങ്ങയുടെ വിമല ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളുകയും ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.